നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം അവശേഷിക്കുമ്പോൾ കേരളത്തിൽ ആരാണ് വരുന്ന 5 വർഷം കേരളം ആര് ഭരിക്കും എന്ന കാര്യത്തിൽ സജീവമായ ചർച്ചകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇനി ഏപ്രിൽ മാസത്തോടെ, ഇനി ഏതാനും ആഴ്ചകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ളത്. ഏകദേശം ഏപ്രിൽ മെയ് മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയും ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യയിൽ അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. കേരളം ഉൾപ്പെടെ, കേരളത്തോടൊപ്പം തമിഴ്നാടും പശ്ചിമ ബംഗാളും അസാമും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ എപ്പോൾ വേണമെങ്കിലും ഇലക്ഷൻ തീയതി പ്രഖ്യാപിക്കാം എന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ മുന്നണികൾ ആരെയാണ് വിവിധ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളാക്കേണ്ടതെന്ന സജീവമായ ചർച്ചയിലേക്ക് കടന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആരാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന ചർച്ചയിലേക്ക് നടന്നിരിക്കുന്നു. യാത്രകൾ സജീവമായി നടക്കുന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നയിക്കുന്ന യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന യാത്രയും ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ സജീവമായി രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വളരെ ഊർജ്ജസ്വലമായി നിൽക്കുന്ന, നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അഭിപ്രായ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സ്വകാര്യ ഏജൻസികളുടെ അഭിപ്രായ സർവേകൾ പുറത്തു വരുന്നു. രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ അഭിപ്രായ സർവേകൾ പുറത്തു വരുന്നു. നിരവധി രാഷ്ട്രീയ നിരീക്ഷകർ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് UDF-ന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം പിണറായി ഗവൺമെൻറ്റിനെതിരായി, 10 വർഷം ഭരിച്ച പിണറായി ഗവൺമെൻറ്റിനെതിരായി ജനങ്ങൾക്ക് ഇടയിൽ വലിയ ഒരു എതിർപ്പ് നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. അത് കഴിഞ്ഞ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, തൃക്കാക്കരയിലും പാലക്കാടും ഉൾപ്പെടെ നടന്ന, നിലമ്പൂരിലും ഉൾപ്പെടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ അതാണ് വ്യക്തമാക്കുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന വലിയ വിജയം UDF-ന് അനുകൂലമായി ഉണ്ടായത്, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ UDF-ന് അനുകൂലമായിട്ടുള്ള വിജയം, ഇതെല്ലാം തെളിയിക്കുന്നത് LDF ഗവൺമെൻറ്റിനെതിരായിട്ട്, വിശിഷ്യ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ജനങ്ങൾക്കിടയിൽ വലിയ നിലയിലുള്ള എതിർപ്പുണ്ട് എന്നുള്ളതാണ്. ആരോഗ്യ വകുപ്പിനെതിരായിട്ട്, അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരായിട്ട് എല്ലാം തന്നെയും ജനങ്ങൾ, അത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കെതിരായിട്ടുമൊക്കെ ജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പുകളുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ആര് കേരളത്തിലെ അധികാരത്തിൽ വരും എന്ന ചർച്ച സജീവമായി നടക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും: 80 മുതൽ 95 സീറ്റുകൾ വരെ നേടി UDF അധികാരത്തിലെത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. പ്രധാനപ്പെട്ട സർവേ ഏജൻസികളെല്ലാം തന്നെയും അവരുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 90 മുതൽ 95 വരെ സീറ്റുകൾ നേടി UDF അധികാരത്തിലെത്തും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗം, രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരവും UDFിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. ഇടതുപക്ഷത്തിൻ്റെ ഒരുപാട് MLA-മാർ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും, മന്ത്രിമാർ ഉൾപ്പെടെ പരാജയപ്പെടും എന്ന റിപ്പോർട്ടാണ് രഹസ്യാന്വേഷണ വിഭാഗം കൈമാറിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി മന്ത്രിമാർക്കെതിരായിട്ട് ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇടതുപക്ഷത്തിലെ ചില MLA-മാർക്ക് അനുകൂലമായ ജനങ്ങൾക്കിടയിൽ ഒരു മതിപ്പ് ഉണ്ടായിട്ടുണ്ട്. ആ നിലയിൽ ചില MLA-മാർ അവരുടെ വ്യക്തിപരമായ മികവ് കൊണ്ട് ജയിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ, ഇപ്പോൾ കണ്ണൂർ ജില്ല, അതുപോലെ തന്നെ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ CPM-ൻ്റെ ശക്തി കേന്ദ്രങ്ങളിലും ഇടതുപക്ഷത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയും. ചില MLA-മാരുടെ വ്യക്തിപരമായ മികവിലും ചില മണ്ഡലങ്ങളിൽ വിജയിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ പോലും UDFിന് അനുകൂലമായി ജനങ്ങൾ 85 മുതൽ 95 സീറ്റുകൾ വരെ നേടി UDF കേരളത്തിൽ അധികാരത്തിലെത്തും. ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് നിലവിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് ജനങ്ങൾ ഫുൾ മാർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. പിണറായി വിജയൻ മറ്റുള്ളവരെ അപേക്ഷിക്കുമ്പോൾ ശൈലജ ടീച്ചർക്കും പിന്നിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ UDF കേരളത്തിൽ അധികാരത്തിലെത്തും. ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വരുമ്പോൾ UDFിൻ്റെ ഒരു മുന്നേറ്റമുണ്ടാകും. പുതുയുഗ യാത്രയിലെ ഈ വലിയ ജനസാഗരം തന്നെ അതാണ് വിളിച്ചു പറയുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.